കള്ളപ്പണക്കാർക്കും ബിനാമികൾക്കും കെണിയൊരുക്കി ആദായ നികുതി വകുപ്പ്. പാവപ്പെട്ടവരെ ഉപയോഗിച്ച് കള്ളപ്പണം വെളുപ്പിക്കാൻ ശ്രമിച്ചാൽ പിടിവീഴും. കള്ളപ്പണം സ്വർണമാക്കാൻ ശ്രമിക്കുന്നത് തടയും.
കള്ളപ്പണക്കാർക്ക് കഴിഞ്ഞ രാത്രികൾ ഉറക്കമില്ലാത്തതായിരിക്കുമെന്ന് ഉറപ്പ്. ഉറവിടം കാണിക്കാനില്ലാത്ത അസാധുവായ അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും നോട്ടുകൾക്ക് ഇപ്പോൾ കടലാസ് വില പോലുമില്ല. അക്കൗണ്ടിൽ എത്ര പണം വേണമെങ്കിലും നിക്ഷേപിക്കാമെങ്കിലും ആദായ നികുതി വകുപ്പിന്റെ പിടിവീഴുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഒരു വിഭാഗം ആളുകൾ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയുമാണ് പണം വെളുപ്പിക്കാൻ സമീപിക്കുന്നത്. സാധാരണക്കാരായ പാവപ്പെട്ടവരെയും കള്ളപ്പണക്കാരുടെ ചതിയിൽപ്പെടുത്താൻ ശ്രമം നടക്കുന്നുണ്ട്. ഇരുപത് പേരെ കണ്ടെത്തിയാൽ അമ്പത് ലക്ഷം രൂപ വെളുപ്പിക്കാം എന്ന കാഴ്ചപ്പാടിലാണിത്. രണ്ടര ലക്ഷം വരെയുള്ള നിക്ഷേപം ആദായ നികുതി വകുപ്പിലേക്ക് അറിയിക്കുന്നതല്ല എന്ന പ്രഖ്യാപനത്തിന്റെ വെളിച്ചത്തിലാണ് ഈ ശ്രമം നടക്കുന്നത്. പക്ഷേ മാസങ്ങളായി ഒരു ഇടപാടും നടക്കാത്ത അക്കൗണ്ടിൽ പെട്ടെന്ന് വീഴുന്ന വൻ തുകയുടെ ഉറവിടത്തിന്റെ വിശദാംശങ്ങൾക്ക് കൃത്യമായി കണക്ക് വെക്കേണ്ടി വരും. കർഷകർക്കോ ചെറുകിട വ്യവസായികൾക്കോ തൊഴിലാളികൾക്കോ നൽകുന്ന പരിഗണന മറ്റുള്ളവർക്ക് ലഭിക്കില്ല. ഓരോ വ്യക്തിയും കഴിഞ്ഞ കാലങ്ങളിൽ തന്റെ അക്കൗണ്ട് ഉപയോഗിച്ചിരുന്ന കണക്കുകൾ ഓരോ ബാങ്കിലും സൂക്ഷിച്ചിട്ടുണ്ട്. കള്ളപ്പണക്കാരന്റെ ചതിയിൽപ്പെട്ട് പണം വാങ്ങി വെളുപ്പിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നവർ ആദായ നികുതി വകുപ്പിന്റെ ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയേണ്ടി വരും. ഇതേസമയം കള്ളപ്പണം സ്വർണമാക്കാൻ ശ്രമിക്കുന്നവർക്കും പിടിവീഴും. കഴിഞ്ഞ നാല് ദിവസങ്ങളിൽ കൈവശമുണ്ടായിരുന്ന സ്വർണത്തിന്റെയും വിൽപ്പനയുടെയും വിവരങ്ങൾ അറിയിക്കാൻ ജ്വല്ലറികൾക്ക് സെൻട്രൽ എക്സൈസ് ഇന്റലിജൻസിന്റെ നിർദ്ദേശം വന്നിട്ടുണ്ട്. കള്ളപ്പണക്കാരോട് നിശ്ചിത പിഴയടച്ച് പണം വെളിപ്പെടുത്താൻ ഏതാനും മാസം മുമ്പ് വരെ ആദായ നികുതി വകുപ്പ് സമയം നൽകിയിരുന്നു. എന്നിട്ടും പിടിതരാത്തവരെ പിടികൂടാൻ മാസങ്ങളായി ആദായ നികുതി വിഭാഗം കുരുക്ക് മുറുക്കുകയും ചെയ്തിട്ടുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കാൻ ഇല്ലാത്ത കണക്കുകൾ ബോധിപ്പിക്കുന്നവർ ഇനി പറയുന്ന കാര്യങ്ങൾ കൂടി അറിയുക. മുപ്പത് ലക്ഷത്തിലേറെ തുക വരുന്ന വസ്തു ഭൂമി കച്ചവട കണക്കുകൾ രജിസ്ട്രാർമാർ ആദായ നികുതി വകുപ്പിനെ അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ നീണ്ട കാലത്തെ കണക്ക് വകുപ്പിന് ലഭിച്ചിട്ടുണ്ട്. സാമ്പത്തിക വർഷം പത്ത് ലക്ഷം രൂപയുടെ ഇടപാടുകൾ നടന്ന അക്കൗണ്ടുകളുടെ കണക്കുകൾ ബാങ്കുകൾ അറിയിച്ചിട്ടുണ്ട്. ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ നടക്കുന്ന ക്രെഡിറ്റ് ഇടപാടുകളുടെ വിവരങ്ങളും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് ലഭിക്കുന്നുണ്ട്. വിദേശ കറൻസി ഇടപാടുകളും നിരീക്ഷിച്ചിട്ടുണ്ട്. പാൻ കാർഡ് നമ്പർ ഉള്ളതിനാൽ യഥാർത്ഥ ഇടപാടുകൾ ഒത്തുനോക്കാൻ ആദായ നികുതി വകുപ്പിന് എളുപ്പമാണ്. കഴിഞ്ഞ ആറ് വർഷത്തെ സാമ്പത്തിക ഇടപാടുകളുടെ ഓഡിറ്റ് ചെയ്ത രേഖകൾ സൂക്ഷിക്കണമെന്ന് ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ആദായ നികുതി വകുപ്പിന്റെ കർശന നിർദ്ദേശവുമുണ്ട്. കള്ളപ്പണം സൂക്ഷിച്ച നിരവധി പേർ നമുക്കിടയിലുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗൂഗിളിൽ കൂടുതൽ സെർച്ച് ചെയ്യപ്പെട്ട വാചകം ഇതിന് തെളിവ് നൽകുന്നു. How to convert black money into white money എന്നതാണ് ആ വാചകം. T C V Thrissur.